Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് എങ്ങനെ നമ്മൾ thumbnail create ചെയ്യാം എന്നാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ video കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. കുറച്ച് ഒരുപാടൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളൊരു video അപ്ലോഡ് ചെയ്യുമ്പോൾ മെയിനായിട്ട് വേണ്ടത് നല്ലൊരു തമ്പനയിലാണല്ലേ. എത്ര നല്ല കണ്ടന്റോട് കൂടി നമ്മൾ video ചെയ്താലും thumbnail മോശമാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടത്തില്ല. അപ്പോൾ thumbnail നല്ല അട്രാക്റ്റീവ് ആയിരുന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല റീച്ചും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അത് മാത്രം പോരാ, കണ്ടന്റും നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കണം. പക്ഷേ വീഡിയോയ്ക്ക് അകത്ത് കയറാനുള്ളൊരു വാതിൽ എന്ന് പറയുന്നത് നമ്മുടെ തമ്പനയിലാണ് കേട്ടോ. thumbnail കണ്ടിട്ടാണ് എല്ലാവരും വീഡിയോയ്ക്കകത്ത് കയറുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ തമ്പനയിലിൻ്റെ അട്രാക്ഷനാണ് കേട്ടോ. അപ്പോൾ thumbnail എന്താണ് നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ സി ടി ആർ വളരെ ഉയർന്ന് കാണിക്കാറുണ്ട് അല്ലേ. അപ്പോൾ മെയിനായിട്ട് thumbnail എല്ലാവരും നല്ല ഭംഗിയിൽ ക്രിയേറ്റ് ചെയ്ത് ആഡ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് thumbnail ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് കാണിച്ചു തരാം. അപ്പോൾ സ്ക്രീൻ റെക്കോർഡ് സഹിതമാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ആദ്യം ഇൻഷോട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും, ഫോട്ടോ video അങ്ങനെ ഗ്രിഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ന്യൂ എന്ന് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ ന്യൂവിൽ പോവുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഗാലറി ഗാലറിയിലോട്ട് പോകും. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്കിനി കുറേ ചേഞ്ചുകൾ വരുത്താൻ പറ്റും. നമുക്ക് കണ്ടിട്ടില്ലേ ഓരോ തമ്പനിയിലൊക്കെ. അപ്പം നമുക്ക് ആദ്യം പതിനാറ് is to ഒമ്പതിലേക്ക് കൊടുക്കുക. അപ്പം നമുക്ക് യൂട്യൂബിന് ആവശ്യമായിട്ടുള്ള thumbnail കറക്റ്റ് സൈസിൽ ആയി കിട്ടുന്നുണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ നമ്മുടെ പിക്ചറിൻ്റെ ഔട്ട്ലൈൻ മാത്രമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അത് നമുക്ക് കട്ട് ഔട്ടിൽ പോവുകയാണെങ്കിൽ നമ്മുടെ പിക്ചർ മാത്രമായി കിട്ടും. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ കളർ ചേഞ്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഒരു ആളിൻ്റെ ചിഹ്നം പോലെ. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. വെറൈറ്റീസ് ആയിട്ടുള്ള ഔട്ട്ലൈനുകൾ കൊടുക്കാൻ പറ്റും കേട്ടോ. ഏത് കളർ വേണമെങ്കിലും ചേഞ്ച് ചെയ്ത് കൊടുക്കാം. വേണ്ടെങ്കിൽ നോട്ടെന്ന് കൊടുക്കാം കേട്ടോ. ആ റൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലാതായി പോകും. എന്നിട്ട് നമ്മൾ ഇനി ബാക്ക്ഗ്രൗണ്ട് ഇനി പഴയതുപോലെ ആയതാണ് കേട്ടോ ഇത്. ഞാൻ വീണ്ടും അങ്ങനെ ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊക്കെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കണ്ടില്ലേ, നമ്മുടെ ചിത്രം വരുന്ന റൗണ്ട് റൗണ്ട് കണ്ടില്ലേ, അതിലേക്ക് പോയി കഴിഞ്ഞാൽ പല വിധത്തിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ബാക്കിലോട്ട് നമുക്ക് വീണ്ടും നിൽക്കുന്ന പോലെ കാണും. അല്ലെങ്കിൽ നമുക്ക് സാധാ ബാക്ക്ഗ്രൗണ്ട് കളർ വേണമെങ്കിൽ ഏതാ ഇഷ്ടമുള്ളത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ചെറുതും വലുതൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മൾ അതിൽ തന്നെ സെലക്ട് ചെയ്തിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കാൻ പറ്റും. അല്ലാതെ ചെറുതാക്കുകയാണെങ്കിൽ ചെറുതാക്കി കൊടുക്കാം. ഇത് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും കേട്ടോ. അപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇനി ഞാൻ ഫിൽറ്റർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫിൽറ്റർ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മൂടി അങ്ങനെ വിൻറ്റേജ് അങ്ങനെ പല ഫിൽറ്റർ കളറുണ്ട് കേട്ടോ. ലൈറ്റ് ഡാർക്ക് അങ്ങനെയൊക്കെ അതൊക്കെ എല്ലാത്തിലും ഉള്ള പോലെ തന്നെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ തിക്നെസ്സും കാര്യങ്ങളും കളറിൻ്റെ. പിന്നെ നമുക്ക് സ്റ്റിക്കേഴ്സ് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ കൊടുക്കാം, കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ വെറുതെ ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പിന്നെ സ്റ്റിക്കർ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടെക്സ്റ്റ് ടെക്സ്റ്റ് സാധാരണ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ക്യാപിറ്റൽ വേണമെങ്കിൽ ക്യാപിറ്റൽ, സ്മോൾ വേണമെങ്കിൽ സ്മോൾ, ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. viral video എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വെറുതെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. സൈസിൽ പോയി കഴിഞ്ഞാൽ മാറ്റാൻ പറ്റും, കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. സെലക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും അതിന് ചേഞ്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ സൈസ് വലുതാക്കുകയും ചെറുതാക്കുകയൊക്കെ ചെയ്യാം. ഞാൻ viral video എന്നാണ് കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ. പെൻസിൽ ചിഹ്നത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്യാം കേട്ടോ. വീണ്ടും വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. അതിൻ്റെ ക്ലിക്ക് ചെയ്താൽ ഡിലീറ്റ് ആവും. അപ്പം ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ യൂട്യൂബിൽ നിന്ന് വീണ്ടും വീണ്ടും നമ്മൾ അത് അതിൻ്റെ കൂടെ തന്നെ ടൈപ്പ് ചെയ്യണമെങ്കിൽ ഒന്ന് എഡിറ്റിൽ പോയിട്ട് വീണ്ടും ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നിന്ന് ഒന്നുകൂടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കളർ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ആക്കി കൊടുക്കാം. കണ്ടില്ലേ, പല കളർ കൊടുക്കാം കേട്ടോ. ഏത് വേണമെങ്കിൽ കൊടുക്കാം. ഔട്ട്ലൈനൊക്കെ കൊടുക്കാൻ പറ്റും, ബോർഡർ അങ്ങനെ ഔട്ട്ലൈനും ഇങ്ങനെ എല്ലാം കൊടുക്കാം. അപ്പം ഞാൻ ലേബലിൽ കൊടുത്തിട്ടുണ്ട്. പല കളറിലാക്കി നമുക്ക് അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴെ ഒരുപാടുണ്ട് ലേബൽ, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. ഫുള്ളായിട്ട്. അപ്പം ഞാൻ കളർ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ലേബൽ നമുക്ക് ഇഷ്ടമുള്ള ലേബൽ ഇതിൽ സെലക്ട് ചെയ്യാം. അപ്പോൾ ഏറ്റവും അടിയിലായിട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു സാധാരണ നമ്മൾ ഹെഡിങ് കൊടുത്താൽ അതിന് സബ് ഹെഡിങ് കൊടുക്കില്ല, അതുപോലെ ചെറുതാക്കി വേണമെങ്കിൽ കൊടുക്കും. പിന്നെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ വരച്ച് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. പിന്നെ നമുക്ക് വീണ്ടും ഒരു ഇത് ആഡ് ചെയ്യണമെങ്കിൽ ആ പ്ലസ്സിൽ പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരു പെട്ടിയിൽ ഒരു പ്ലസ്, അതിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും ഗാലറിയിൽ പോയിട്ട് ഒരു നമുക്ക് പിക്ചറൊക്കെ എടുത്ത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനൊരു പിക്ചർ എടുത്തിട്ടുണ്ട് റോബോട്ടിനെ, അത് നമുക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ തിക്നെസ്സും കളർ ചേഞ്ച് ഒക്കെ വരുത്താൻ പറ്റും. അങ്ങനെ ചെയ്യാം, പല മെത്തേഡിലും ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു ഇതിൽ ഇപ്പോൾ ഒരു അതിൻ്റെ സൈസ് മാറ്റി കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ, റൗണ്ട് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാം. പിന്നെ അതിൻ്റെ എഫക്റ്റ് ചേഞ്ച് ചെയ്ത് കൊടുക്കാം കണ്ടില്ലേ. നമുക്കിത് സ്ക്രീൻഷോട്ട് ആകുമ്പോൾ ഇതിൽ മുഴുവനായിട്ട് വോയിസ് കൊടുക്കുമ്പോൾ കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ നേരം എന്താണ് ഒന്നും കാണാത്തതുകൊണ്ടാണ് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോട്ടോസിൻ്റെ വേണമെങ്കിലും നമുക്ക് ഈ റൗണ്ട് ഷേപ്പിനുള്ളിൽ തന്നെ വരുത്താം. അപ്പോൾ ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് നമുക്ക് സെലക്ഷൻ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഷേപ്പും കാര്യങ്ങളും മാറ്റി കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ എഫക്റ്റും കാര്യങ്ങളാണ് ഒരു സൈഡിൽ ഇങ്ങനെ കണ്ടില്ലേ. ഇതൊന്നും ഇതൊന്നും ഇതിന് ആവശ്യമില്ല, ആവശ്യമുള്ളവർ കൊടുക്കണ്ട. ഞാനിതൊന്നും കൊടുക്കാറില്ല, സാധാരണ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ ഞാൻ കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് നമുക്കിതിൽ സെറ്റിങ്സ് വരുത്താം, ചെയ്യാൻ പറ്റും കേട്ടോ. കുറേ നമുക്ക് ഉണ്ട്, നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കണവർക്ക് അങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ പരസ്യമൊക്കെ വരും, അത് ഇൻഡു ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് സേവ് ചെയ്ത് വെക്കാം. സേവ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പോർട്ടിങ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗാലറിയിലോട്ട് കിടക്കും. അല്ലാതെ ഇവിടെ ഡ്രാഫ്റ്റിൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ കിടക്കട്ടെ. എപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. വീണ്ടും കണ്ടില്ലേ ചേഞ്ച് ആകും. നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് എപ്പോൾ നോക്കുമ്പോഴും ഇത് ഡ്രാഫ്റ്റിൽ കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. നമ്മളെവിടെ വരുമ്പോൾ ഫോട്ടോയിൽ നോക്കുകയാണെന്ന് വെച്ചാൽ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഗ്രിഡ് സൈസ് പല ഫോട്ടോസും ആഡ് ചെയ്തിട്ട് ഒന്നിൽ കൂടുതൽ ചെയ്തിട്ട് നമ്മൾ thumbnail സെറ്റ് ചെയ്യാറില്ലേ, അതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഒമ്പതെണ്ണം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ നാലെണ്ണത്തിൻ്റെയാണ് കേട്ടോ സിമ്പിളായിട്ട് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ നാല് ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ ഗ്രിഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗാലറിയിലോട്ട് പോകും. ഒരു നാല് ഫോട്ടോസ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി കൊടുക്കും. അതും നമുക്ക് സിക്സ്റ്റി is to നയനിൽ തന്നെ ആക്കി കൊടുക്കണം. അപ്പോൾ അവിടെ ഞാനൊരു ഹെഡിങ് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളത് മുമ്പ് ലാബിൽ കിടന്നതുകൊണ്ടാണ് അതേപോലെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത് കേട്ടോ. ഞാൻ ഗ്രീൻ വാലിന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട്. അതിൻ്റെ ലേബലൊക്കെ മാറ്റി കൊടുക്കാം നമുക്ക്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ അത് thumbnail, അല്ലാതെ ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അപ്പൊ നമുക്കൊരു ഏറ്റവും സിമ്പിൾ ആയിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇത് വളരെ ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഗ്രീൻ വില്ലേന്ന് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ സെൻട്രലായിട്ട്. അപ്പം നല്ല പിക്ചർ സൈഡൊക്കെ ഉണ്ട്. അതിൽ നമുക്ക് തിക്നെസ് ഒക്കെ ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങളൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇതിന്റെ ആംഗിളൊക്കെ ഡിഫറെന്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിച്ചു കൊടുക്കാൻ പറ്റും. കണ്ടില്ലേ, ചെറുതും വലുതൊക്കെ ആക്കി കൊടുക്കാം നമുക്ക്. ഇത് ഓരോ സൈസ് സെലക്ട് ചെയ്ത് കൊടുത്താൽ അതിൽ മാത്രമായിട്ട് നിൽക്കും. പക്ഷെ അത് കാര്യമില്ല, അത് ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഇത് ഫുൾ സൈസ് തന്നെ വേണം, എങ്കിൽ മാത്രമല്ല ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിന്റെ ആംഗിളാണ് കേട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ആംഗിളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. ഓരോ പിക്ചർ സെലക്ട് ചെയ്തിട്ട് ആംഗിൾ ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെ സൈസ് ഇതിന്റെ ഗ്രിഡ് സൈസിലേക്ക് ഇങ്ങനെ കിടക്കുന്നതില്ലേ മോഡലുകളാണ് കേട്ടോ. അതൊക്കെ പല മോഡലിലും ആക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ പല മോഡലും ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ പോയി കഴിഞ്ഞാലൊന്ന് മനസ്സിലാവും കേട്ടോ. ജസ്റ്റ് രണ്ട് മൂന്ന് തവണ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ഡാർക്ക് ലൈറ്റ് അതൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഇത് കൊടുക്കുന്നു, ഫിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തെങ്കിലും നമ്മൾ തന്നെ ഇതിൽ എഴുതാൻ ആഡ് ചെയ്യാൻ പറ്റും കൈ കൊണ്ട്. അപ്പോൾ അങ്ങനെ അതിന്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ കണ്ടില്ലേ, ഇത് എങ്ങനെ വേണമെങ്കിൽ റൊട്ടേറ്റ് ചെയ്യാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു വെക്കാം. നമ്മൾ കണ്ടിട്ടില്ലേ, ഇങ്ങോട്ട് നോക്കി ഒരാൾ നിൽക്കും, ചിലപ്പോൾ അങ്ങോട്ട് നോക്കി നിൽക്കും. അപ്പോൾ ഒരേ ഒരേ ആൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആംഗിളിന്റെ വ്യത്യാസത്തിലാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ്, പക്ഷെ രണ്ട് മൂന്ന് ഫോട്ടോസ് ആഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. നമുക്കിനി ഒമ്പത് എട്ട് അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഈ ഗ്രിഡ് സൈസിൽ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, അതിന്റെ ഓരോ ഇത് മാറ്റി കൊടുക്കാം. പിന്നെ വീണ്ടും അതുപോലെ നമ്മൾ സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഗാലറിയിലോട്ട് പോകും കേട്ടോ. അപ്പോൾ പരസ്യമൊക്കെ വരും, അത് എക്സിറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് സേവ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗാലറിയിലോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ എപ്പോഴും സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രാഫ്റ്റിലും കിടക്കും കേട്ടോ. പിന്നെ വീണ്ടും നമുക്ക് ഇത് തന്നെ എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ ചേഞ്ച് വരുത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നല്ല thumbnail ഇട്ട് video റീച്ച് ആക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൽ കിടക്കുന്നുണ്ട് കേട്ടോ ഗാലറിയിൽ എപ്പോഴും ഉണ്ടാവും. നമുക്ക് നേരെ യൂട്യൂബിൽ പോയിട്ട് ഇത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മെസ്സേജിലൂടെ ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ എനിക്കിവിടെ ഒന്ന് ഷെയർ ചെയ്ത് തരിക. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ video. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.